ഫോറസ്റ്റ് ഓഫീസർ ചമഞ്ഞ് ജോലി തട്ടിപ്പ് നടത്തിയ യുവാവിനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കൈപ്പറമ്പ് എടക്കളത്തൂർ സ്വദേശി പ്രഭിനാണ് അറസ്റ്റിലായത്. കൊച്ചി എയർപോർട്ടിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ 10 ലക്ഷത്തോളം രൂപ തട്ടിയത്.
കുന്നംകുളം, ചൊവ്വന്നൂർ, കടവല്ലൂർ ഭാഗങ്ങളിലെ 10 പേരിൽ നിന്നാണ് തുക തട്ടിയെടുത്തത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. പ്രദേശത്തെ ചില ഇടനിലക്കാർ മുഖേന ചെറുപ്പക്കാരെ സ്വാധീനിച്ച് ജോലി വാഗ്ദാനം ചെയ്യുകയായിരുന്നു. ഫോറസ്റ്റിന്റെ വ്യാജരേഖകളുമായി കാക്കി പാന്റും ധരിച്ചാണ് ഇയാൾ യുവാക്കളെ സമീപിച്ചിരുന്നത്. വാളയാർ റേഞ്ച് ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്നും കോടതി ആവശ്യങ്ങൾക്കായി തൃശൂർ കലക്ടറേറ്റിൽ വരുമ്പോൾ കാണാമെന്നുമാണ് ഇയാൾ ധരിപ്പിച്ചിരുന്നത്. വ്യാജമായി ഉണ്ടാക്കിയ പല രേഖകളും ഇവർക്ക് കൈമാറിയതും ഇവിടെ വെച്ചായിരുന്നു. പല തവണകളിലായി ഇവരിൽ നിന്നും 60,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ ഇയാൾ വാങ്ങിയിട്ടുണ്ട്. എയർ ഇന്ത്യയുടെയും കോടതിയുടെയും വ്യാജരേഖകളും ഇയാൾ നിർമ്മിച്ചിട്ടുണ്ട്. ജോലിക്ക് കയറേണ്ട ദിവസങ്ങൾ പലതവണ ഇയാൾ മാറ്റി മാറ്റി പറഞ്ഞതോടെ സംശയം തോന്നിയ യുവാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കൊപ്പം തട്ടിപ്പിന് കൂട്ടുനിന്ന മറ്റു രണ്ടുപേരെയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Kerala Vision News, Thrissur.